Pathanamthitta യിൽ പോസ്റ്റർ അടിച്ച് പ്രചാരണം നട- തുടങ്ങിയ സ്ഥാനാർത്ഥി നാമനിർദ്ദേശ പത്രിക നൽകിയില്ല. ഇതോടെ Kaviyoor പഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ U D F സ്ഥാനാർത്ഥി ഇല്ലാതായി. Congress നേതൃനിരയിലെ പടലപ്പിണക്കങ്ങളെ തുടർന്നാണ് രാജ്കുമാർ പത്രിക നൽകാതിരുന്നത് എന്ന് സൂചന. അഭിലാലുണ്ട് വിവരങ്ങളുമായി. അഭിലാൽ, good morning. അങ്ങനെ സ്ഥാനാർത്ഥി ഇല്ലാതാവുന്ന ഘട്ടം വരെ എത്തിയത് എന്ത് കാരണത്താലാണ്? എന്ത് പിണക്കത്തെ തുടർന്നാണ് ഇങ്ങനെ നാമനിർദ്ദേശ പത്രിക നൽകാതിരുന്നത്?
മോത്തി, രാഷ്ട്രീയപരമായി ഏറെ കൗതുകമുള്ളതാണ് ഇതിന്റെ പശ്ചാത്തലം. ജില്ലയിൽ ബി ജെ പി നേതൃത്വത്തിൽ ഭരണമുള്ള മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ ഒന്നാണ് Kaviyoor. ഇവിടെ ബി ജെ പിയുടെ പരമ്പരാഗത വോട്ടുകളെ അടക്കം സ്വാധീനിക്കാൻ കഴിവുള്ള ആളാണ് രാജ്കുമാർ എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചത്. അങ്ങനെ അദ്ദേഹം പോസ്റ്റർ അടിച്ച് വിതരണം ചെയ്യുകയും വീടുകൾ തോറി വീടുകൾ കയറി വോട്ട് ചോദിക്കുകയും ചെയ്ത ഘട്ടത്തിലാണ് ഏറ്റവും അവസാനം അദ്ദേഹത്തിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കഴിയാതെ പോയത്. Congress നേതാക്കൾ തന്നെ ഇടപെട്ടാണ് ഇദ്ദേഹത്തിന്റെ നാമനിർദ്ദേശ പത്രിക പൂരിപ്പിച്ചത്. പക്ഷേ അവസാന ഘട്ടത്തിലാണ് ഇദ്ദേഹം അറിയുന്നത് അതിലെ ക്രമ നമ്പർ അടക്കം പഴയ വോട്ടർ പട്ടികയിൽ ഉള്ളതാണ് എന്ന്. എന്നാൽ അവസാന നിമിഷത്തിൽ പുതിയതായി ഒരു വോട്ടർ പട്ടിക ക്ഷമിക്കണം പുതിയതായി നാമനിർദ്ദേശ പത്രിക തയ്യാറാക്കി സമർപ്പിക്കാനുള്ള സഹായം Congress നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായില്ല എന്നുള്ള പരാതി കൂടി ഈ സ്ഥാനാർത്ഥിക്ക് ഉണ്ട്. ചുരുക്കത്തിൽ UDF ഇന് പന്ത്രണ്ടാം വാർഡിൽ സ്ഥാനാർത്ഥിയില്ലാത്ത സാഹചര്യമാണുള്ളത്. അതേസമയം ബി ജെ പിയുടെ ചില ആളുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള ഒരു ബോധപൂർവമായ ശ്രമം Congress ഇന്റെ പ്രാദേശിക നേതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടായതാണ് ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് തടസ്സമായി വന്നത് എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഉയരുന്നുണ്ട്. മറ്റൊന്ന്, ബി ജെ പിയുടേതാണ് ഭരണമെങ്കിലും Congress വിചാരിച്ചിരുന്നുവെങ്കിൽ അവിശ്വാസത്തിലൂടെ അവരെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കാൻ കഴിയുന്ന സാഹചര്യം കവിയൂരിൽ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും Congress നേതാക്കളിൽ ചിലരുടെ താല്പര്യം അതിന് വിരുദ്ധമായിരുന്നു എന്നതാണ് അവിടുത്തെ പ്രത്യേക സാഹചര്യത്തെ സൃഷ്ടിച്ചത് എന്നുള്ള മറ്റൊരു വിവരങ്ങൾ കൂടി പുറത്തു വരുന്നുണ്ട്.
ശരി ശരി അഭിലാൽ.